ഭാരതപ്പുഴയിൽ നോമ്പുതുറകൾ നടത്തിയതിലെ മാലിന്യം പുഴയിൽ തള്ളുന്നതായുള്ള കണ്ടെത്തലിനെ തുടർന്ന് കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുഴയിൽ മിന്നൽ പരിശോധന നടത്തി. ആരോഗ്യവകുപ്പ്, ഇറിഗേഷൻ വിഭാഗം, പോലീസ് എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തിയത്. നോമ്പുതുറയ്ക്ക് ശേഷം ബാക്കി വരുന്ന ഭക്ഷണവും ഭക്ഷണം കഴിക്കാൻ ഉപയോഗിച്ച പാത്രങ്ങളും പുഴയിൽ തള്ളിയിരുന്നു. പഴവർഗ്ഗങ്ങളുടെ തോലും ഭക്ഷണങ്ങൾ പൊതിഞ്ഞുകൊണ്ടുവന്ന അലുമിനിയം, പ്ലാസ്റ്റിക് ഫോയിലുകളും മറ്റും പുഴയിലെ മണൽപ്പരപ്പിലും വെള്ളത്തിലും ഉപേക്ഷിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ തിരൂർ റോഡ് മുതൽ ചെമ്പിക്കൽ, രാങ്ങാട്ടൂർ ഭാഗങ്ങളിലായാണ് നോമ്പുതുറകൾ വിവിധ രൂപത്തിൽ നടക്കുന്നത്. അടുത്ത പ്രദേശങ്ങളിൽ നിന്നും വിദൂര പ്രദേശങ്ങളിൽ നിന്നും ചെറിയ കുടുംബങ്ങളായും നിരവധി സംഘങ്ങളായും എത്തിയാണ് നോമ്പുതുറകൾ നടക്കുന്നത്. പ്രതിദിനം ഇരുപതിൽ പരം നോമ്പുതുറ സംഘങ്ങൾ ചെമ്പിക്കൽ ഭാഗത്ത് കേന്ദ്രീകരിച്ച് നോമ്പുതുറ നടത്തുന്നുണ്ട്. അതുകൊണ്ടുതന്നെ പുഴയിൽ പലയിടത്തും വലിയ രീതിയിൽ മാലിന്യങ്ങളും മറ്റും കൂടിയും പരന്നും കിടക്കുന്നുണ്ട്. ഭാരതപ്പുഴയിൽ നോമ്പു തുറക്കാൻ ഇറങ്ങിയവരെ അധികൃതർ താക്കീത് നൽകി പറഞ്ഞയച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കാനും പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും തീരുമാനമുണ്ട്. ഇക്കാര്യം അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Panchayat assistant secretary Jabir Kutty, irrigation A E, overseer H I, J H I, S I എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Kuttippuram.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.